അങ്ങനെ നമ്മുടെ സ്വന്തം തെലുങ്ക് ഇൻഡസ്ട്രിയിലുള്ള പവർ സ്റ്റാർ പവൻ കല്യാണിൻ്റെ ലേറ്റസ്റ്റ് സിനിമയായ they call him OG എന്ന സിനിമ ഞാനിപ്പോൾ കണ്ടിറങ്ങി. ഈ സിനിമ കാണുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു എക്സ്പെക്റ്റേഷൻ തമൻ്റെ മ്യൂസിക് എന്തായിരിക്കുമെന്നായിരുന്നു. കാരണം ഡാക്കു മഹാരാജ് എന്ന സിനിമ കേരളത്തിൽ റിലീസ് ആവാത്തത് കൊണ്ട് അതൊരു തിയേറ്ററിക്കൽ മിസ് തന്നെയായിരുന്നു. ഗെയിം ചേഞ്ചർ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ബെസ്റ്റ് വർക്കായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയില്ല അന്നേരം. അപ്പോൾ ഈ ഒരു സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 90s നടക്കുന്ന ഒരു ഗ്യാങ്സ്റ്റർ വാറാണ്. അപ്പം ഒരു ടീം ഇപ്പുറത്തുണ്ട്, അപ്പോൾ അപ്പുറത്ത് വേറൊരു ടീമുണ്ട്. അവരുടെ പേഴ്സണൽ ഒരു ഫാമിലി ട്രീ, ഇവിടുത്തെ ഒരു ഫാമിലി ട്രീ, അതിൻ്റെ കാര്യങ്ങൾ കഥ നടക്കുന്നുണ്ട്. ബോംബെയിലാണ് ഇതിൻ്റെ മെയിൻ കഥാപശ്ചാത്തലമായിട്ട് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ജപ്പാനുമായിട്ടുള്ള ഒരു കണക്ഷനും കാര്യങ്ങളെല്ലാം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് സിനിമയിലൊരു ഭയങ്കര വലിയ ഹൈലൈറ്റോ കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിയില്ല. സിനിമയുടെ കഥയിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു ടിപ്പിക്കൽ ടെംപ്ലേറ്റിൽ പോകുന്ന ഒരു സിനിമയാണ്. ടിപ്പിക്കൽ ഒരു എന്താ പറയുക, ഒരു ടിപ്പിക്കൽ കൊമേഴ്സ്യൽ തെലുഗു ഫ്ലിക്ക് എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. അപ്പം നമുക്ക് ജഡ്ജ് ചെയ്യാം അടുത്ത് എന്തായിരിക്കും സീൻ വരുന്നത്, എന്തൊക്കെയായിരിക്കും വരുന്നത്. പക്ഷേ ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പവൻ കല്യാണിനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി. നമ്മളൊരു സിനിമ ഇടയ്ക്കൊരു ലാഗടിച്ച് പോകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു സംഭവം പവൻ കല്യാണിൻ്റെ സ്ക്രീനിൽ വരും. കൂടെ തന്നെ തമൻ ഗാരുവിൻ്റെ കത്തിക്കലും കൂടെ ആകുമ്പോഴത്തേക്കും വൈൽഡ് ഫയർ എന്ന് പറയുന്ന ഒരു അനുഭവം തന്നെയായിരുന്നു തിയേറ്ററിൽ. പ്രത്യേകിച്ച് ഏരീസ് ഫ്ലെക്സ് ഓഡിയോ വണ്ണിൽ തമൻ്റെ സിനിമയും കൂടെ ആകുമ്പോഴത്തേക്കും ഇവിടുത്തെ ഓവർ ഹെഡ് സ്പീക്കേഴ്സ് അടക്കം ഓവർ ടൈം പണിയെടുക്കുന്ന ഒരു ഫീലായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എന്നെപ്പോലുള്ളൊരു വ്യക്തി കൂടുതൽ ഇന്ത്യൻ സിനിമകൾ കാണുന്നതുകൊണ്ട് പ്രത്യേകിച്ച് തെലുങ്ക് കൊമേഴ്സ്യൽ സിനിമകളുടെയൊക്കെ ആ ഒരു സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളും പ്രത്യേകിച്ച് തമൻ എടുത്തു പറയേണ്ടതാണ്. അപ്പം ഒരു കോംപ്രമൈസും അവർ ആ ഒരു കാര്യത്തിൽ കാണിക്കില്ല. അപ്പം അങ്ങനത്തെ ഒരു സിനിമ തന്നെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു സ്റ്റോറി ലൈനാണ്. ടിപ്പിക്കൽ ഒരു ഫാമിലി ഡ്രാമ. നമ്മളൊരു 80s ഒരു സിനിമ അല്ലെങ്കിൽ ഏർലി 90s ഒരു സിനിമ കാണുന്ന ആ ഒരു ഫീല് മാത്രമേ വരത്തുള്ളൂ. പിന്നെ കുറേ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വർക്കൗട്ടായിട്ടുള്ള, അതായത് പവൻ കല്യാൺ പ്രസൻറ്റ് ചെയ്ത രീതി എടുത്തു പറയേണ്ടത് ആ ഒരു റെട്രോ ലുക്ക്, അദ്ദേഹത്തിൻ്റെ ഒരു ബെൽ ബോട്ടം പാൻസ് തന്നെ ആയിരുന്നാലും പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പഴയൊരു സിനിമയുടെ ഒരു പാട്ട് റീക്രിയേറ്റ് ചെയ്ത് ഈ ഒരു സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതെല്ലാം തിയേറ്ററിൽ നല്ല രീതിയിൽ വർക്കൗട്ടായിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൈസ വസൂൽ ഒരു സിനിമ എന്ന് ഞാൻ പറയും. കാരണം ഇങ്ങനത്തെ ഒരു ടെംപ്ലേറ്റ് മുതൽ ആദ്യമേ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് നമുക്ക് കൂടുതൽ നമുക്ക് എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പം കഥയോ കാര്യങ്ങളോ അഭിനയ മുഹൂർത്തങ്ങളോ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു തിയേറ്റർ പൂരപ്പറമ്പാക്കുന്ന ഒരു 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 അങ്ങനത്തെ രീതിയിലുള്ളൊരു സിനിമയാണ്. പവൻ കല്യാൺ ഫാൻസിന് ഇതൊരു ട്രീറ്റ് തന്നെയായിരിക്കും, വളരെ മികച്ചൊരു ട്രീറ്റ്. എങ്ങനെയാണ് ഗുഡ് ബാഡ് അഗ്ലി ഇതിൽ കൂടെ ഒരു ഫാൻ സർവീസ് അതിന് സംവിധായകൻ നടത്തിയത് സമാനമായിട്ടുള്ള ഒരു രീതിയാണ്. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്കും കുറേ സ്പൂഫോ കാര്യങ്ങളോ അങ്ങനെയല്ല, ഒരു ടിപ്പിക്കൽ ഡ്രമാറ്റിക് ആയിട്ടുള്ള കുറേ ഡ്രമാറ്റിക് ഡയലോഗ്സ് ഉണ്ട്. പിന്നെ കുറച്ച് കത്ത് സീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതെല്ലാം ഇങ്ങനത്തെ ഒരു സിനിമ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു സിനിമയുടെ പാർട്ടായിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ പേഴ്സണലി എനിക്ക് ഈ ഒരു സിനിമ നല്ല രീതിയിൽ വർക്കൗട്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു മെയിൻ കാരണം തമൻ തന്നെയാണ്. പിന്നെ സംവിധായകൻ്റെ ആ ഒരു എഡിറ്റ്സും കാര്യങ്ങളും പവൻ കല്യാൺ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വർക്കായ ഒരു സിനിമ തന്നെയാണിത്.